കളമശ്ശേരി പോളിടെക്നിക്കിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിൽ നടന്ന കഞ്ചാവ് വേട്ടയിൽ എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനവുമായി Rahul Mamkootathil M L A. College ഹോസ്റ്റലുകളിൽ ഇടിമുറികൾക്കൊപ്പം ലഹരിമുറികളും എസ് എഫ് ഐ പരിപാലിച്ചു പോരുകയാണെന്നും ഇത് നാടിന് ആപത്താണെന്നും രാഹുൽ മുന്നറിയിപ്പ് നൽകി. ഫേസ്ബുക്കിലൂടെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം. സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് എം എൽ എ ഉന്നയിച്ചത്. ലഹരിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും എസ് എഫ് ഐ നേതാക്കൾക്ക് എങ്ങനെ ജാമ്യം കിട്ടിയെന്ന് പറയണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. എസ് എഫ് ഐ അധോലോക കേന്ദ്രങ്ങളാക്കി മാറ്റിയ കോളേജ് ഹോസ്റ്റലുകളിൽ റെയ്ഡ് ചെയ്താൽ ലഹരി ഒഴുക്ക് തടയാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവ് പിടികൂടി. ചെറിയ പാക്കറ്റിലാക്കി വിൽക്കാൻ വേണ്ടിയുള്ള പദ്ധതിയായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ മണ്ഡലത്തിലെ ഈ സംരംഭത്തിന് പിന്നിൽ അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ തന്നെയാണുള്ളത്. രണ്ട് കിലോ കഞ്ചാവ് പിടികൂടിയിട്ടും അത് വാണിജ്യ ആവശ്യത്തിനായിട്ടും എസ് എഫ് ഐ നേതാവും യൂണിയൻ ഭാരവാഹിയുമായിട്ടും രണ്ടുപേരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ അപ്പോൾ തന്നെ വിട്ടു. ലഹരിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും പറയണം എങ്ങനെ എസ് എഫ് ഐ നേതാക്കൾക്ക് ജാമ്യം കിട്ടിയെന്ന്. എസ് എഫ് ഐ എന്ന അധോലോക സംഘം ക്യാമ്പസുകളിൽ അക്രമവും അരാജകത്വവും കാട്ടുന്നതിനൊപ്പം തന്നെ ലഹരി വ്യാപാരവും കൂടി നടത്തുകയാണ്. കോളേജ് ഹോസ്റ്റലുകളിൽ എസ് എഫ് ഐ പരിപാലിച്ചു പോകുന്ന ഇടിമുറികൾക്കൊപ്പം ഈ ലഹരി മുറികളും നാടിനാപത്താണ്. എസ് എഫ് ഐ അധോലോക കേന്ദ്രങ്ങളാക്കി മാറ്റിയിരിക്കുന്ന കോളേജ് ഹോസ്റ്റലുകൾ ഉടൻ തന്നെ റെയ്ഡ് ചെയ്താൽ കേരളത്തിലെ ലഹരി ഒഴുക്കിനെ തടയാനാകുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചു.